ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഫെബ്രുവരി പതിനഞ്ച് ശനി ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക ആദ്യത്തെ അറിയിപ്പ് കേരളത്തിൽ ഇനി വരുന്ന അടുത്ത അഞ്ച് ദിവസം ഉയർന്ന താപനിലയായിരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും ഇന്നലെ രാജ്യത്തെ ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാട് ജില്ലയിലാണ് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് പുനലൂർ തൃശൂർ കണ്ണൂർ എന്നിവ ിൽ മുപ്പത്തിയാറ് ഡിഗ്രിയും രേഖപ്പെടുത്തി ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് ഉയർന്ന ചൂട് സൂര്യാഘാതം സൂര്യതാപം നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും അതിനാൽ പൊതുജനങ്ങൾ ചില നിർദ്ദേശങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക പരമാവധി ശുദ്ധജലം കുടിക്കുക ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം കാപ്പി ചായ കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക ത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക ഉടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക ഒ ആർ എസ് ലായനി സമ്പാനം തുടങ്ങിയവ കുടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ എല്ലാവരും പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അടുത്ത അറിയിപ്പ് പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള തീയതി ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് അതായത് ഇന്നുവരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ നൽകാം നിലവിൽ ബി പി എൽ ആനുകൂല്യം ലഭിക്കുന്ന ഉപയോക്താക്കൾക്കും പുതുതായി ആനുകൂല്യം വേണ്ടവരും ബി പി എൽ ലാബ് ഡോട്ട് കേരള പോർട്ടൽ മുഖേന അപേക്ഷ സമർപ്പിക്കേണ്ടതാണ് അടുത്ത അറിയിപ്പ് സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷന്റെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ് ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ സ്ക്വാഡ് പ്രത്യേകമായി രൂപീകരിച്ചിരിക്കുന്ന സ്ക്വാഡാണ് പരിശോധനയ്ക്ക് എത്തുന്നത് നിലവിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു വാർഡടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധനയാണ് ഇങ്ങനെ പരിശോധനകൾ കഴിഞ്ഞ ദിവസം നടത്തിയതിൽ പതിനഞ്ച് വീടുകളിൽ നിന്നും പന്ത്രണ്ട് വീടുകളിലും അർഹരായിരുന്നു ായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നതെന്ന് കണ്ടെത്തി കഴിഞ്ഞു അതായത് വീടിന്റെ നിലവിലുള്ള അവസ്ഥ അതായത് വാർക്ക വീടാണോ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എ സി ഉണ്ടോ നാലു ചക്ര വാഹനമുണ്ടോ തുടങ്ങിയവ കൃത്യമായി പരിശോധിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ എല്ലാം സ്ഥലത്തിന്റെ വിസ്തൃതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തി ഇതെല്ലാം ക്രോഡീകരിച്ച് സർക്കാരിലേക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധനകൾ നടത്തുകയും ചെയ്യും പെൻഷൻ ശുദ്ധീകരിച്ചു ൽ സംസ്ഥാന ബജറ്റിൽ സർക്കാർ പറഞ്ഞതായിരുന്നു ഇതനുസരിച്ചാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുനൂറ് വീതം വാങ്ങുന്നവർക്ക് പരിശോധനകൾ ആരംഭിച്ചിട്ടുള്ളത് ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നത് മുൻകൂട്ടി അറിയിച്ചിട്ടായിരിക്കില്ല എന്ന കാര്യവും പ്രത്യേകം മനസ്സിലാക്കുക അടുത്ത അറിയിപ്പ് ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ആറ് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷം ഹെക്ടർ ഭൂമിയിലധികം രണ്ട് ഘട്ടങ്ങളിലൂടെ അളന്നു കഴിഞ്ഞു മൂന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ തുടങ്ങിയിരിക്കുന്നത് സർവേക്ക് മുൻപായി നിങ്ങൾക്ക് വില്ലേജുകളിൽ നിന്നുള്ള അറിയിപ്പ് വരുന്നു ായിരിക്കും ഇത്തരത്തിൽ ഭൂമി അളക്കുന്നതിനു വേണ്ടി റവന്യൂ അധികാരികൾ നിങ്ങളുടെ വീട് സന്ദർശിക്കും അവർ വരുന്ന സമയത്ത് ഭൂമിയുടെ ആധാരം നികുതി അടച്ച റെസീപ്റ്റ് ഭൂമിയുടെ അതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് ഭൂമിയുടെ ഒരു ഡിജിറ്റൽ പ്ലാൻ തയ്യാറാക്കുകയും അതിന്റെ ഡിജിറ്റൽ സർവേയും ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റുകളും അവിടെ വെച്ച് തന്നെ തയ്യാറാക്കുന്ന നടപടികളുമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ജനങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന പ്രധാനപ്പെട്ട ഉദ്ദേശവും ഇതിന്റെ പുറകിലുണ്ട് ഇക്കാര്യമെല്ലാവരും പ്രത്യേക മനസ്സിലാക്കി വെക്കുക നിങ്ങളുടെ വില്ലേജിൽ ഭൂ സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് ഗ്രാമസഭകൾ പോലെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും ഡിജിറ്റൽ സർവേക്ക് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ഈ മീറ്റിംഗിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക